സംസ്ഥാനത്തെ വർദ്ധിച്ചുവരുന്ന വാഹന അപകടങ്ങൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് ശക്തമായ നടപടികളുമായി രംഗത്ത്. അപകട സാധ്യതയുള്ള ബ്ലാക്ക് സ്പോട്ടുകളിൽ സംയുക്ത പരിശോധന ആരംഭിച്ചു. നിയമലംഘനങ്ങൾ കുറയ്ക്കുക, അമിത വേഗത, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കൽ തുടങ്ങിയവ തടയുക, റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ലക്ഷ്യം.
ഡിസംബർ 18 മുതൽ ജനുവരി 16 വരെ ജില്ലയിലെ വിവിധയിടങ്ങളിലാണ് മൂന്ന് സ്ക്വാഡുകളായി തിരിഞ്ഞ് പരിശോധന നടക്കുന്നത്. കോട്ടയം എംസി റോഡിൽ അടിച്ചിറ, പട്ടിത്താനം, ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ കിടങ്ങൂർ എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച പരിശോധന നടന്നു. മോട്ടോർ വാഹന വകുപ്പിന് ഉദ്യോഗസ്ഥരുടെ കുറവ് മൂലം പോലീസിന്റെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. വാഹന പരിശോധനയ്ക്കൊപ്പം ഡ്രൈവർമാരോട് റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഈ പരിശോധന ആരംഭിച്ചത്. ഏറ്റുമാനൂരിൽ നടന്ന പരിശോധനയ്ക്ക് കോട്ടയം എൻഫോഴ്സ്മെന്റ് എംവിഐ ശ്രീശൻ, എഎംവിഐ മനോജ്, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ ജയപ്രകാശ് പി.ഡി., സുനിൽകുമാർ, സിപിഒമാരായ ഷെഫീഖ്, സെബാസ്റ്റ്യൻ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ഇപ്പോൾ സംസ്ഥാനത്ത് ഉടനീളം അടുത്ത കാലത്ത് വളരെയധികം ഗുരുതരമായ ഒരുപാട് ഒരുപാട് വാഹനാപകടം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഗതാഗത മന്ത്രി മുൻകൈയെടുത്ത് കേരളം അങ്ങോളം ഇങ്ങോളം ഒരു പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ഒരു കമ്പൈൻഡ് ചെക്കിംഗ് ഓപ്പറേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ ജനുവരി 16-ാം തീയതി ഇന്ന് തുടങ്ങി, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, ജനുവരി 16-ാം തീയതി വരെ തുടർന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിൽ പ്രധാനപ്പെട്ട അപകടങ്ങൾ ഉണ്ടാവുന്ന ബ്ലാക്ക് സ്പോട്ടുകളിൽ പരിശോധന ശക്തിപ്പെടുത്തുവാനും പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കൂടുതൽ ബോധവൽക്കരണം എന്ന നിലയിലേക്കാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ അപകട കാരണങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ അപകടങ്ങൾ ഈ കാലത്ത് കാലയളവിൽ നടന്ന അപകടങ്ങളെ വിലയിരുത്തിയതിൽ കൂടുതലും ഹ്യൂമൻ എറർ കൊണ്ടാണ് അപകടങ്ങൾ വരുന്നതെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ശക്തമായ ബോധവൽക്കരണം, ശക്തമായ നടപടികൾ ആവശ്യമാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ നടപടികൾ, ഈ ചെക്കിങ് പുരോഗമിക്കുന്നത്.
നമ്മുടെ പരിശോധന ഭാഗമായിട്ട് നമ്മൾ കേസുകൾ വല്ലതും എടുക്കുക, അങ്ങനെ ചെയ്യണം?
ആ, കേസുകൾ എടുക്കുന്നുണ്ട്. കേസ് തീർച്ചയായിട്ടും നമ്മൾ പരിശോധന ഭാഗമായിട്ട് കാണുന്ന ഒഫൻസുകൾക്ക് എന്തായാലും കേസെടുക്കുന്നതായിരിക്കും. അത് നടക്കുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ബട്ട് അത് കൂടാതെ തന്നെ ബോധവൽക്കരണവും നടത്തുന്നുണ്ട്.
ഒറ്റ ടീം തന്നെയാണോ ജില്ലയിൽ മുഴുവൻ പരിശോധന നടത്തുന്നത്?
ഇല്ല, ഇപ്പോൾ മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞിട്ടാണ്. നമുക്ക് കുറച്ച് ഉദ്യോഗസ്ഥരുടെ അപര്യാപ്തതയുണ്ട്. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും അവിടെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉദ്യോഗസ്ഥ, അതിനുശേഷം വീണ്ടും ഇത് കുറച്ചുകൂടി വിപുലമായിട്ട് നടത്തും. ഇപ്പോൾ നിലവിൽ മൂന്ന് ടീമുകളാണുള്ളത്.
റോഡ് സുരക്ഷ ഉറപ്പാക്കുകയും വാഹനാപകടങ്ങൾ കുറയ്ക്കുകയുമാണ് ഈ പരിശോധനയുടെ പ്രധാന ലക്ഷ്യം. i4U news, Ettumanoor.